ഈ കമ്പ്യൂട്ടർ അടിച്ചാൽ എത്ര ഗ്രിപ്പ് കിട്ടാനാ?
ഇവിടെ ചെയ്
ഇത് ഇത് ഏതോ അയ്യത്ത് കിടന്ന് എടുത്തോണ്ട് വന്നായിട്ട് അടിച്ചേക്കുന്നത്.
മെമ്പർക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട്.
മെമ്പറാ പറഞ്ഞത് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ ചെയ്താൽ മതി അറിഞ്ഞോളാം.
അവിടെ നിന്ന് അങ്ങോട്ട് ഇതാണെങ്കിൽ ചെയ്യാനൊക്കെ
അവരോട് നമ്മൾ ചോദിച്ച ചെയ്തതെന്ന് ചോദിച്ചവൻ പറഞ്ഞത് മെമ്പർ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതെന്ന്.
ആ ഇഞ്ചിനിയർ ഇവിടെ വേണ്ടേ? ഇഞ്ചിനിയർ ഇല്ല.
എഞ്ചിനീയർ ഇല്ല.
ഇഞ്ചിനിയർ മുങ്ങി. ഇഞ്ചിനിയർ മുങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ വരെ ചെയ്തപ്പോഴത്തെ അവിടെ വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിനിയർ അങ്ങ് മാറി. പിന്നെ ചെയ്യാൻ ഇഞ്ചിനിയർ ഇല്ല. ഇഞ്ചിനിയർ വേറെ ഏതെങ്കിലും വീടുകളിലൊക്കെ കയറി അങ്ങ് ഇരുന്നേ
പിന്നെ ന്യായ ന്യായമാണ് ചെയ്തത്. ന്യായക്കടയിൽ മേളിൽ ഇവിടം വരെ കൊണ്ടുവന്ന് രണ്ടറ്റം എത്തിച്ച് ഇവിടെ മാത്രം എന്താ ഇവിടെ ഇവിടെ താമസിക്കുന്നത് രണ്ടാം തള്ളയിലുള്ളവരാണോ?
നിർത്തിയിട്ട്. ആ
ആദ്യത്തെ തള്ളയിലാണ് ഞങ്ങളെല്ലാം. ഇവിടെ രണ്ടാം തള്ളക്കാരും ഇല്ല. ഇവിടെ രണ്ടാം തള്ളക്ക് ചെയ്തോണല്ലേ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടുത്തെ ഇതിന്റെ ഇതിന്റെ ചെയ്യുമ്പോൾ എഞ്ചിനീയർ ഓരോ വീട്ടുകളിൽ കയറിയിരുന്ന് അവര് എഞ്ചിനീയർ ഇത് നോക്കി ചെയ്യിക്കണോ ചെയ്യിക്കണ്ടേ?
അല്ലല്ല, അത് അവരിവിടുന്ന് മാറിയതാ. ഇവിടെ ചെയ്യുമ്പോ അവരിവിടുന്ന് മാറി, ഇഞ്ചിനിയർ മാറി.
അവര് അവര് മാറി അവര് ആ അവര് അവര്
ആ അല്ലല്ല, ഇതുവരെ ഉണ്ടായിരുന്നു. ഇത് ചെയ്യുന്നവരെ ഉണ്ടായിരുന്നു ഇഞ്ചിനിയർ ഇവിടെ. അത് കഴിഞ്ഞിട്ട് അവര് മാറി.
അത് കഴിഞ്ഞ് അവരെ പാട്ടിന് പോയത്.
മെമ്പർക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട്.
മെമ്പറാ പറഞ്ഞത് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ ചെയ്താൽ മതി അറിഞ്ഞോളാം.
അവിടെ നിന്ന് അങ്ങോട്ട് ഇതാണെങ്കിൽ ചെയ്യാനൊക്കെ വന്നു.
അവരോട് നമ്മൾ ചോദിച്ച ചെയ്തതെന്ന് ചോദിച്ചവൻ പറഞ്ഞത് മെമ്പർ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതെന്ന്.
ആ
ആ അങ്ങനെ
ഒന്നര അടി തോണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന മതിലുകളുണ്ട്. ഈ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത് ഒന്നര അടി തോണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്താ മുട്ടിച്ചേക്കുന്നത്
അല്ല, എവിടെങ്കിലും വിട്ടിട്ടുണ്ടോ? എവിടെങ്കിലും വിട്ടിട്ടുണ്ടോ? അങ്ങ് മേലെ അറ്റ അവിടെ മാത്രമല്ലാതെ വേറെ എവിടെ എങ്ങനെ ചെയ്തത്? രണ്ടാം ഘട്ടത്തിലുള്ള മക്കളാ അവിടെ താമസിക്കുന്നതല്ല താഴോട്ടുള്ളവര്.
താഴോട്ടുള്ളവര്. ആ
ചെയ്ത കാര്യം ഞാനും ചെയ്തത്.
ആ നടുക്കൂടെ ഗവൺമെന്റ് റോഡ് താരട്ട് റോഡ് ചെയ്തില്ലേ അതുപോലെ.
അവരെങ്ങും പോയതല്ല, ഇവിടുന്ന് മാറിയതാ അവര്.
ഞാൻ ഇവിടെ ഞാൻ ഞാനിവിടെ വന്നേ ഞാനിവിടെ വന്നേ അവരോട് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു
അന്നേരം പറഞ്ഞ് ഇവിടെ അവിടെ ചെയ്യുന്നോണ്ടെന്നല്ല ഇങ്ങ് താഴോട്ടും ചെയ്യുന്ന മണ്ണ് മാറ്റി മാറ്റി എല്ലായിടും ചെയ്യുമെന്ന് പറഞ്ഞതാ. എന്നിട്ട് അവര് ചെയ്തില്ല.
ഒന്നും പറയണ്ട, എന്നാ ഭീഷണിയാ എനിക്ക്. പണ്ടേ റോട്ടിന്റെ കാര്യം വല്ലതും മിണ്ടിയാ എനിക്ക് ഭീഷണിയാ. അതുകൊണ്ട് മിണ്ടാത്തയാ നല്ലത്.
ഏ
പാറയാരെ ചെയ്യേണ്ടെന്നുള്ള കാര്യം അവർക്കുള്ളു. പിന്നെ അവര് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെക്കുന്നേ.
ആ വരട്ടെ,
അങ്ങ് വരെ മേലെ വരെ എത്തിച്ചേക്ക്.
എത്തിച്ച് ചെയ്തേക്കുവാ. ഈ ഇത്രയും സ്ഥലം ഒരു നൂറ് താഴെ ഇവിടെ വരെ ഇതെത്തി ഇത്രയും സ്ഥലം എത്തിക്കാതെ ചെയ്തേക്കുവാ. അതിന്റെ കാര്യം നമ്മള് ഈ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങൾ
ഞാൻ ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇതെന്തൊരു വേലയാണ് ഈ ചെയ്തിട്ടിരിക്കുന്നത് എന്നെല്ലാം ഞാൻ പറഞ്ഞെന്നാ പറയാം. അത് അവർക്കൊരു കണക്കുണ്ട്, ആ കണക്കിന് മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റൂ.
നമ്മൾ ഞാനില്ലായിരുന്നു ഇവിടെ.
ഞാൻ ചോദിച്ചു അന്നേരം മേലെങ്ങനെ മേലത്തെ പോലെ വേണ്ടേ താഴോട്ടും വരാൻ എന്ന് പറഞ്ഞു.
വേറെ വേറെ ഈ പെണ്ണുങ്ങൾ ഇറങ്ങി പറഞ്ഞപ്പോ പെണ്ണുങ്ങൾ എടുത്ത് പറയുന്ന മൂന്ന് അതാ ഇത് ഇവിടെ നമ്മളാ
വീഡിയോ എടുത്ത് അറിയാല്ലേ?
അങ്ങ് വരെ ഉണ്ട്, അങ്ങ് വരെ
അങ്ങ് വരെ ഫുള്ളി എത്തിച്ച് ചെയ്തേക്കുവാ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വരെ ചെയ്തപ്പോ ഇത് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. എഞ്ചിനീയർ അന്നേരത്തെ തന്നെ ആരോ വിളിച്ചോണ്ട് എഞ്ചിനീയർ പോയി. പോയതിനു ശേഷമാണ് അവർ ചെയ്തത്.
എഞ്ചിനീയർ ഏതാ വീട്ടുകളിൽ കയറിയിരുന്ന്
ആ ഇവിടെ ഒരു വീട്ടിൽ കയറിയിരുന്നു എഞ്ചിനീയർ. എഞ്ചിനീയർ ഉണ്ടായിരുന്നു ഇവിടെ. ഇത് ഈ ഇവിടെ വരെ ചെയ്യുന്നവരെ എഞ്ചിനീയർ ഉണ്ടായിരുന്നു. ആ മേളിൽ ചെയ്താണ് താഴോട്ട് ചെയ്യണം.
ഇവിടെ രണ്ട് വീട്ടിന്റെ മുമ്പില് ഈ മേളിൽ നിന്ന് ചെയ്ത കണക്ക് തന്നെ താഴോട്ട് ചെയ്യണം. ഇത്രയും സ്ഥലം വിട്ടേക്കും അവര്. അവരുടെ അടുത്ത് ഈ പെണ്ണുങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ പെണ്ണുങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞ് മൂന്ന് ഇരുപതെങ്ങാണ്ട് മീറ്ററേ ഉള്ളു, അതേ കണക്ക് ചെയ്യും. അതുമല്ല ഈ കോൺക്രീറ്റിന്റെ മണ്ടയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ഇവിടെ മൂന്ന്
കോൺക്രീറ്റിന്റെ മണ്ടയെന്ന് പറഞ്ഞാൽ ഇത് ആദ്യമേ ഈ കോൺക്രീറ്റ് ഇത് ചെയ്തിട്ട് വേണം ഇതിന്റെ മണ്ടയിലിടാൻ, അല്ലെങ്കിൽ ഇത് പൊടി ഇളക്കിയില്ല.
ഇല്ല,
കോൺക്രീറ്റ് ആദ്യത്തെ കോൺക്രീറ്റിന്റെ മണ്ടയിൽ തന്നെ ഇട്ടേക്കും. ഇത്
ആദ്യത്തെ കോൺക്രീറ്റ് ഒന്നും ഇളക്കിയിട്ടില്ല.
ഇളക്കിയിട്ടില്ല, ഇളക്കിയിട്ടില്ല.
മുകളിൽ നിന്ന് നല്ല വീതിക്കാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് സൈഡിലെയും കോമ്പൗണ്ട് വാളിനെ ഫിനിഷ് ചെയ്താണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഏകദേശം ഒരു മുപ്പത് മീറ്റർ വീതിയിൽ ഒരുപാട് കുറച്ചിരിക്കുക. എന്താണ് ഇത് സൈഡ് ഇങ്ങനെ വിട്ടിരിക്കുന്നതെന്ന് കാരണം മനസ്സിലായി. ഇതിപ്പോൾ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ മറ്റൊന്നിനെ മറികടന്ന് പോകാൻ പറ്റുന്നില്ല.
വെള്ളം മൊത്തം അവിടെ
അത് ദുരൂഹമാണ്. ഇവിടെ ഇത്രയും ഭാഗത്ത് മാത്രം എന്തുകൊണ്ട് ഇത്ര വീതി കുറച്ചു എന്നുള്ള കാര്യം.
ഉറപ്പായിട്ട്
ഈ കുഴിയിൽ ഇറങ്ങി ആ പടം കുഴപ്പമാവും.
ഇത് കറക്റ്റായിട്ടോ.
അതുകൊണ്ട് ഈ സൈഡ് ചേർത്ത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ രണ്ട് വണ്ടി വന്നാലും നൗഷാദ് മെമ്പർ വന്നിട്ട്
സുഖമായിട്ട് പോവാം. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ ഞാൻ ഫോണകത്ത് കൂടെ നൗഷാദ് മെമ്പറെ വിളിച്ചപ്പോ മെമ്പർ പറയുന്നത് മണ്ണിനകത്ത് എങ്ങനെയാ കോൺക്രീറ്റ് ചെയ്യുന്നതെന്ന്. ആ മണ്ണ് മേളിൽ ഒരു രണ്ടു മൂന്ന് മതിലിന് ചേർത്തിട്ടില്ലായിരുന്നു.
മണ്ണവര് മേലെല്ലാം മണ്ണ് മാറ്റി എടുത്ത് കുഴിച്ചേ വെച്ചാ എല്ലാം മണ്ണ് മണ്ണെല്ലാം എടുത്ത് മാറ്റിയിട്ടാ അവരിട്ട മണ്ണ്
രണ്ടു മൂന്ന് മതിലിന്റെ അവിടെ ഒന്നര അടി താത്ത് കോൺക്രീറ്റ് ചെയ്തേക്കുവാ. റോഡ് മുട്ടി മതില് മുട്ടിച്ചേക്കുവാ.
മാത്രമേ ഉള്ളൂ മണ്ണെടുക്കാത്തത്.
ഇവിടെ മണ്ണെടുത്തതാ. ഇവിടെ ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റിയിട്ട് അവിടെ ചെയ്തില്ല.
ഇവിടെ ആ ഇവിടെ മണ്ണ് അവര് മാറ്റി. ക്കാരനാണെങ്കിലേ അഞ്ചാ ജനിച്ചതാ. ആ എന്റെ അച്ഛനെ ഉള്ള ആലപ്പുഴ ഉള്ളത്. അങ്ങനെ പണ്ട് കൊച്ചുനാളിലെ ഇവിടെ വന്നതാ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഞങ്ങളുടെ അമ്മ ഇവിടെ വന്ന് കല്യാണം കഴിച്ചിട്ട് ആലപ്പുഴ ആവുന്ന എങ്ങനെ ഞാൻ അഞ്ചാ ജനിച്ച എങ്ങനെ ആലപ്പുഴക്കാരനാവുന്നത്? എവിടുത്തെ ന്യായം അത്? പിന്നെ ന്യായ ന്യായം വന്ന് ചെയ്ത് ന്യായക്കടയിൽ മേളിൽ ഇവിടം വരെ കൊണ്ടുവന്ന് രണ്ടറ്റം എത്തിച്ച് ഇവിടെ മാത്രം എന്താ ഇവിടെ ഇവിടെ താമസിക്കുന്നത് രണ്ടാം തള്ളയിലുള്ളവരാണോ?
നിർത്തിയിട്ട് ആ
ആദ്യത്തെ തള്ളയിലാ ഞങ്ങളെല്ലാം. ഇവിടെ രണ്ടാം തള്ളക്കാരും ഇല്ല. ഇവിടെ രണ്ടാം തള്ളക്ക് ചെയ്തോണല്ലേ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടുത്തെ ഇതിന്റെ ഇതിന്റെ ചെയ്യുമ്പോൾ എഞ്ചിനീയർ ഓരോ വീട്ടുകളിൽ കയറിയിരുന്ന് അവര് എഞ്ചിനീയർ ഇത് നോക്കി ചെയ്യിക്കണോ ചെയ്യിക്കണ്ടേ?
അല്ലല്ല, അത് അവരിവിടുന്ന് മാറിയതാ. ഇവിടെ ചെയ്യുമ്പോ അവരിവിടുന്ന് മാറി, എഞ്ചിനീയർ മാറി.
അവര് അവര് മാറി അവര് ആ അവര് അവര്
ആ അല്ലല്ല, ഇതുവരെ ഉണ്ടായിരുന്നു, ഇത് ചെയ്യുന്നവരെ ഉണ്ടായിരുന്നു എഞ്ചിനീയർ ഇവിടെ. അത് കഴിഞ്ഞിട്ട് അവര് മാറി.
അത് കഴിഞ്ഞ് അവരെ പാട്ടിന് പോയത്.
അവരെങ്ങും പോയതല്ല, ഇവിടുന്ന് മാറിയതാ അവര്.
ഞാൻ ഇവിടെ ഞാൻ ഞാനിവിടെ വന്നേ ഞാനിവിടെ വന്നേ അവരോട് പറഞ്ഞ് അന്നേരം പറഞ്ഞ് ഇവിടെ അവിടെ ചെയ്യുന്നോണ്ടെന്നല്ല ഇങ്ങ് താഴോട്ടും ചെയ്യുന്ന മണ്ണ് മാറ്റി മാറ്റി എല്ലായിടും ചെയ്യുമെന്ന് പറഞ്ഞതാ.
എനിക്ക് തോന്നുന്നു
എന്നിട്ട് അവര് ചെയ്തില്ല. അവര് പറയുന്നത് ഇവിടെ ഇവിടെ വീതി കുറവാ, അവിടെ അതനുസരിച്ച് അവര് ചെയ്യത്തുള്ളത്. ഇവിടെ മാത്രം ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത്. അത് അവരോട് പറഞ്ഞതാ, ഇവിടെ രണ്ട് സൈഡും എത്തിച്ച് ചെയ്യണമെന്ന്. അതാ ഞങ്ങൾ അങ്ങനെ ചെയ്യും. വീട്ടിൽ കയറി ഇരുന്നത് എഞ്ചിനീയർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണുമ്പിള്ള വന്ന് തോണ്ടി നല്ലതോണം തോണ്ടിയിട്ടാ.
ആ ഒന്നര അടി വീതം തോണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് മുട്ടിച്ചേക്കുവാ.
അല്ലെങ്കിൽ വേണ്ട വേണ്ട, ഇത് ഇവിടെ ഇളക്കി നോക്ക്, ഇവിടെ ഇളക്കി നോക്ക്.
ആ മനഃപൂർവ്വം ചെയ്യുന്ന പറഞ്ഞാൽ അവര് റോഡിന് വേണ്ടി ഒത്തിരി സ്ഥലവും കൊടുത്തത്. അതുകൊണ്ടാണ് ഇടിച്ച് തകര ഇട്ടേക്കുന്നത്. ഒത്തിരി സ്ഥലം കൊടുത്തേ റോഡിന് വേണ്ടി. ഇവര് സ്ഥലം ഇവര് ഈ റോഡിന് സ്ഥലം കൊടുത്തവരാ. അവരെ മതിൽ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. അതിനപ്പുറത്തോട്ട് ഫുള്ളായിട്ട് ചെയ്തേക്കുവാ.
ഇല്ലയോ? ഇച്ചിരി കനമുള്ള കമ്പിയായിട്ടാ ഇതിപ്പോ അടിച്ചതായിട്ട് അറിയാനുണ്ടോ ഇവിടെ?
അറിയാനുണ്ടോ എന്ന്
ഇവിടെ അറിയാൻ പോലും ഒരു ഇതൊരു ഗ്രിപ്പ് ഗ്രിപ്പിന് വേണ്ടിയാണ് ഇത് ഈ കമ്പിയിട്ട് അടിക്കുന്നത്. ആ കമ്പി എന്ന് പറയുന്നത് വേറെ ഏറ്റവും
നോക്ക്, അവിടെ കിടക്കുന്നു.
ദാണ്ട ഇതാ കിടക്കുന്ന അടിച്ച കമ്പിയായി ഈ കിടക്കുന്ന.
ആ അതാണ്, ഇതാണ് അവർ അടിച്ച കമ്പി. ഈ കമ്പിയിട്ടല്ല അടിക്കുന്നത്, ഈ കമ്പിയിട്ടല്ല അടിക്കേണ്ടത്. ഗ്രിപ്പ് ഇത് കനമുള്ള കമ്പിയിട്ട് അടിച്ചെങ്കിലേ ഇതിന് ഗ്രിപ്പ് കിട്ടത്തുള്ളൂ.
ഇല്ല,
ഈ കമ്പിയിട്ട് അടിച്ചാൽ എത്ര ഗ്രിപ്പ് കിട്ടാനാ?
അത് ഇവിടെ ചെയ്
ഇത് ഇത് ഏതോ അയ്യത്ത് കിടന്ന് എടുത്തോണ്ട് വന്നായിട്ട് അടിച്ചേക്കുന്നത്.
എഞ്ചിനീയർ ഇവിടെ വേണ്ടേ? എഞ്ചിനീയർ ഇല്ല, എഞ്ചിനീയർ മുങ്ങി.
എഞ്ചിനീയർ ഇല്ല.
എഞ്ചിനീയർ മുങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ വരെ ചെയ്തപ്പോഴത്തെ അവിടെ വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എഞ്ചിനീയർ അങ്ങ് മാറി. പിന്നെ ചെയ്യുക എഞ്ചിനീയർ ഇല്ല. എഞ്ചിനീയർ വേറെ ഏതെങ്കിലും വീടുകളിലൊക്കെ കയറി അങ്ങ് ഇരുന്നേ. നാട്ടുകാർക്ക് തൃപ്തികരമല്ല.
നാട്ടുകാർക്ക് തൃപ്തിയാരല്ല, വൃത്തിയായിട്ട് ചെയ്യണോ ഇത്?
അതുകൊണ്ടല്ലേ നമ്മൾ നിങ്ങളെ വിളിച്ചത് ഇത് കാണിക്കാൻ വേണ്ടി.
ഞാൻ ഈ ഈ കമ്പിയിട്ടാണോ ഇത് അടിക്കുന്നത്? സാധാരണ എല്ലായിടത്തും ഈ കമ്പിയിട്ടാണോ അടിക്കുന്നത്? ഇത് ഇത് ഗ്രിപ്പ് വീഴാൻ വേണ്ടി, അല്ലാതാണ്ട് ഇത് ഇത് പേരിന് ഷോയ്ക്ക് ചെയ്തേച്ച് പോവുകയല്ല വേണ്ടിയത്. ഈ ഈ സാധനം കണ്ടില്ലയോ? ഇത് വെച്ച് എവിടെങ്കിലും അടിച്ചാൽ ഇതിന് ഗ്രിപ്പ് വീഴുവോ? കാരണം ഇപ്പൊ അടിച്ചതായിട്ട് എവിടെങ്കിലും കാണാനുണ്ടോ?
മെമ്പർക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട്.
മെമ്പറാ പറഞ്ഞത് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ ചെയ്താൽ മതി അവര് അവരോട് നമ്മൾ ചോദിച്ച ചെയ്തതെന്ന് ചോദിച്ചവൻ പറഞ്ഞത് മെമ്പർ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതെന്ന്.
അവിടെ നിന്ന് അങ്ങോട്ട് ഇതേണൊക്കെ ചെയ്യാനൊക്കെ വന്ന് ആ നിങ്ങളൊക്കെ വണ്ടി വന്ന് അവിടെ കയറി വന്ന് നിങ്ങളൊന്ന് ചെന്ന് നോക്ക്. ഈ അവിടെ ഞങ്ങളെ അതൊക്കെ താഴോട്ട്
അവിടെ അവിടെ രണ്ടാം കെട്ടിലുള്ളതാ താമസിക്കുന്നത്.
ആ
ഇവിടുത്തെ മെമ്പർ പിന്നെ പറഞ്ഞത് അങ്ങനെ ചെയ്താൽ മതിയെന്ന്. ആ ആ ചെയ്തവര് പറഞ്ഞതാ, മെമ്പർ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ചെയ്തു.
ചെമ്മണ്ണിനകത്ത് എങ്ങനെ മണ്ണിനകത്ത് എങ്ങനെ കോൺക്രീറ്റ് ഇടുന്നതെന്ന് എല്ലായിടത്തും ചോദിക്കുക.
ആ മണ്ണ് മണ്ണ് ബാക്കി അവിടെ മേളിലെല്ലായിടും മണ്ണ് മാറ്റിയാൻ വെച്ചാ അവരിട്ടത്.
ആ ഒന്നര അടി തോണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന മതിലുകളുണ്ട്.
ആ അങ്ങനെ
ഈ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത് ഒന്നര അടി തോണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്താ മുട്ടിച്ചേക്കുന്നത്
അവരുടെ അവന്മാര് പണിക്കാർ
അല്ല, എവിടെങ്കിലും വിട്ടിട്ടുണ്ടോ? എവിടെങ്കിലും വിട്ടിട്ടുണ്ടോ? അങ്ങ് മേലെ അറ്റ അവിടെ മാത്രമല്ലാതെ വേറെ എവിടെ എങ്ങനെ ചെയ്തത്?
അവരിട്ടാല്
രണ്ടാം കെട്ടിലുള്ള മക്കളാ അവിടെ താമസിക്കുന്നതല്ല താഴോട്ടുള്ളത്.
താഴോട്ടുള്ളവര്. ആ.
ആ നടുക്കൂടെ ഗവൺമെന്റ് റോഡ് ടാറിട്ട് റോഡ് ചെയ്യത്തില്ലേ അതുപോലെ.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.